തമിഴ് സിനിമയിലെ ഈ കാലത്തിന്റെ താരമാരെന്ന് ചോദിച്ചാൽ സംശയിക്കാനൊന്നുമില്ല, Pradeep Ranganathan എന്ന് നിസ്സംശയം പറയേണ്ടി വരും. ഭാഗ്യരാജ്, ടി രാജേന്ദ്രൻ, ബാലചന്ദ്ര മേനോൻ എന്നിങ്ങനെ അപൂർവം ചിലരിൽ മാത്രമാണ് എഴുത്തിലും സംവിധാനത്തിലും അഭിനയത്തിലും ഒരേ സമയം തിളങ്ങിക്കൊണ്ട് താരപദവി കൈവരിച്ചത്. പുതിയ കാലത്ത് ഇതാ മറ്റൊരു പിൻഗാമി, Pradeep Ranganathan എന്ന മുപ്പത്തിയൊന്ന് വയസ്സുകാരൻ. പ്രദീപിന്റെ ജീവിതകഥ കേട്ടാൽ അത്ഭുതം തോന്നിപ്പോകും. ആത്മവിശ്വാസമെന്ന ഒറ്റ വാക്കിന്റെ പിൻബലത്തിൽ എന്തും വെട്ടിപ്പിടിക്കാമെന്ന് പ്രദീപ് തമിഴ് സിനിമയ്ക്ക് കാണിച്ചു കൊടുക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ നേട്ടങ്ങളുടെ ആഴം കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ സഞ്ചരിച്ചു തുടങ്ങണം. ബിടെക് ബിരുദധാരിയായ പ്രദീപിന്റെ മനസ്സിൽ എഞ്ചിനീയറിംഗ് എന്നൊരു സംഭവമേ ഉണ്ടായിരുന്നില്ല. സർവം സിനിമാമയം എന്നതായിരുന്നു സ്ഥിതി. പക്ഷേ ഈ സിനിമയുടെ ഇരുമ്പ് കോട്ട ഭേദിച്ച് അകത്ത് കടക്കാൻ തക്ക ബന്ധങ്ങളോ പരിചയങ്ങളോ അദ്ദേഹത്തിനില്ല. ഈ സാഹചര്യത്തിൽ ഒരു യുവാവ് എന്ത് ചെയ്യും? അതേ പ്രദീപും ചെയ്തുള്ളൂ. തന്റെ കഴിവ് തെളിയിക്കാൻ സുഹൃത്തുക്കളുമായി ചേർന്ന് ചില ഷോർട്ട് ഫിലിമുകൾ ചെയ്തു. വാട്സപ്പ് കാതൽ, കോളേജ് ഡയറീസ്, അപ്പാലോക്ക്, അങ്ങനെ പ്രദീപിന്റെ ഹ്രസ്വ ചിത്രങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെട്ടു. തിരക്കഥ, അഭിനയം, എഡിറ്റിംഗ്, നിർമ്മാണം, സംവിധാനം സകലത്തിന്റെയും ബാലപാഠങ്ങൾ അതിലൂടെ പഠിച്ചെടുത്തു. മൾട്ടി ടാസ്കിംഗ് തനിക്ക് വഴങ്ങുമെന്ന ബോധ്യം കൈവന്നതോടെ ആത്മവിശ്വാസവും വർദ്ധിച്ചു. എന്നാൽ ആദ്യത്തെ ഫീച്ചർ ഫിലിം എന്ന സ്വപ്നത്തിന് തടസ്സം നിന്നതോ താൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന പടത്തിൽ തനിക്ക് തന്നെ നായകനാകണമെന്ന പിടിവാശിയായിരുന്നു. അതത്ര എളുപ്പം പ്രായോഗികമാവില്ലെന്ന് ബോധ്യമായതോടെ നടൻ ജയൻ രവിയെ കണ്ട് കഥ പറഞ്ഞു. അദ്ദേഹം ഗ്രീൻ സിഗ്നൽ കാണിച്ചതോടെ വെൽസ് ഇന്റർനാഷണൽ എന്ന ബാനറും പ്രദീപിന് കൈകൊടുത്തു. അങ്ങനെ കോമാളി എന്ന ആദ്യ ചിത്രം സ്ക്രീനിലെത്തി. സാമാന്യ വിജയമായിരുന്നു ആ പടം. ഒരു സംവിധായകന്റെ കയ്യൊപ്പുള്ള ഒരു സിനിമയായിരുന്നു അതെന്ന് പറയാം. അഭിനയമോഹം തലയ്ക്ക് പിടിച്ച പ്രദീപ് സിനിമയുടെ ക്ലൈമാക്സ് സീനിൽ അതിഥി വേഷത്തിലുമെത്തി. അപ്പാലോക്ക് എന്ന പേരിൽ പ്രദീപ് സംവിധാനം ചെയ്ത ഷോർട്ട് ഫിലിം വൈറലായിരുന്നു. ഇത് കുറെ കൂടി വികസിപ്പിച്ച് ഒരു ഫീച്ചർ ഫിലിം ആക്കിയാൽ വിജയ സാധ്യതയുണ്ടെന്ന് പ്രദീപിന് തോന്നി. ഈ ലോ ബജറ്റ് പ്രോജക്റ്റുമായി പ്രദീപ് സമീപിച്ചത് കൽപ്പാത്തി എസ് അഘോരം എന്ന വമ്പൻ പ്രൊഡ്യൂസറെയായിരുന്നു. അവർക്ക് കഥ ഇഷ്ടമായി. എന്നാൽ ഹ്രസ്വചിത്രത്തിലെ പോലെ സിനിമയിലും നായകനായി താൻ അഭിനയിക്കുമെന്ന വ്യവസ്ഥയോട് പക്ഷെ അവർക്ക് യോജിക്കാൻ കഴിഞ്ഞില്ല. വിപണി മൂല്യമുള്ള ഒരു നായകൻ വേണമെന്നായിരുന്നു നിർമ്മാതാക്കളുടെ ആവശ്യം. എന്നാൽ ഈ കഥയിൽ മറ്റൊരാൾ നായകനാകുന്നതിനോട് യോജിപ്പില്ലെന്ന നിലപാടിൽ നമ്മുടെ പ്രദീപ് ഉറച്ചു നിന്നു. തനിക്ക് അഭിനയിക്കാൻ വേണ്ടിയാണ് ആദ്യ സിനിമ ആകേണ്ടിയിരുന്ന ഈ കഥ മാറ്റിവെച്ച് കാത്തിരുന്നതെന്നും അദ്ദേഹം അറിയിച്ചപ്പോൾ നിർമ്മാതാക്കൾ വഴങ്ങി. നായികയായി പ്രദീപ് കണ്ടെത്തിയത് മലയാളിയായ ഇവാന എന്ന പെൺകുട്ടിയായിരുന്നു. അഞ്ചു കോടി മുടക്കിയ പടം നൂറ് കോടിയിലധികം കളക്ട് ചെയ്തു. ആര് അഭിനയിച്ചു എന്നതല്ല, എങ്ങനെ അഭിനയിച്ചു എന്നതും സിനിമ എന്ത് പറയുന്നു എന്നതുമാണ് തമിഴ് പ്രേക്ഷകർ നോക്കിയത്. രജനിയുടെ ലാൽ സലാമും വേട്ടയനും കമലിന്റെ ഇന്ത്യൻ ടൂവും തൂത്തെറിഞ്ഞ അതേ ജനം പുതുമയുള്ള പ്രമേയവും അത്യന്തം രസകരമായി കണ്ടിരിക്കാവുന്ന വിധം മികച്ച ആഖ്യാനവുമായി എത്തിയ ലവ് ടുഡേ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു.
സത്യരാജ്, യോഗി ബാബു, രാധിക ശരത്കുമാർ എന്നിങ്ങനെയുള്ള സ്വഭാവ നടന്മാർ ഒഴിച്ചാൽ നായിക ഉൾപ്പെടെ എല്ലാവരും നവാഗതരായിരുന്നു. എന്നിട്ടും പടം തെന്നിന്ത്യ ഒട്ടാകെ ചർച്ചയായി. സിനിമ പറയുന്ന വിഷയത്തോടൊപ്പം ആവിഷ്കാര രീതിയിൽ കൊണ്ടുവന്ന പുതുമയും ശ്രദ്ധിക്കപ്പെട്ടു. റൊമാൻറ്റിക് കോമഡി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്നതായിരുന്നു ഈ ചിത്രം. പ്രദീപ് ടിപ്പിക്കൽ ഹീറോ ലുക്കുള്ള ആളൊന്നുമായിരുന്നില്ല. നടൻ ധനുഷുമായിട്ടുള്ള നേരിയ രൂപസാദൃശ്യം മാത്രമാണ് എടുത്തു പറയാവുന്ന ഒരു പ്രത്യേകത. അഭിനയത്തിലും പ്രദീപ് അസാധാരണത്വം സൃഷ്ടിക്കാൻ ശ്രമിക്കാതെ നമ്മളിൽ ഒരാളെന്ന പ്രതീതി നിലനിർത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കഥാപാത്രവുമായും കഥയുമായും പെട്ടെന്ന് കണക്ട് ചെയ്യാനും പ്രേക്ഷകർക്ക് കഴിഞ്ഞു. തിയേറ്ററുകൾ ജനസമുദ്രമാക്കിയ ലവ് ടുഡേ ഒ ടി ടിയിൽ വന്നതോടെ ആഗോള ശ്രദ്ധയാണ് പിടിച്ചുപറ്റിയത്. എന്നാൽ എടുത്തുചാടി അടുത്ത സംവിധാന സംരംഭത്തിലേക്ക് പോകാതെ നടൻ എന്ന നിലയിലാണ് പ്രദീപിന്റെ പുതിയ ചിത്രം വന്നത്, ഡ്രാഗൺ. ഇടയ്ക്ക് ലവ് ടുഡേയുടെ ഹിന്ദി റീമേക്ക് മാത്രം ചെയ്തു. റീമേക്കിൽ സംവിധാനത്തിന് പകരം നിർമ്മാതാവിന്റെ റോളിലേക്ക് പ്രദീപ് മാറുകയായിരുന്നു. ലവ് ടുഡേ എന്ന മെഗാ ഹിറ്റിനു ശേഷമുള്ള ഡ്രാഗൺ എങ്ങനെ വരുമെന്ന കാര്യത്തിൽ തമിഴ് സിനിമയ്ക്ക് നല്ല ആശങ്കയുണ്ടായിരുന്നു. കാരണം അജിത് അടക്കമുള്ള വമ്പന്മാരുടെ പടങ്ങൾ എട്ടു നിലയിൽ പൊട്ടുമ്പോൾ ഒരേ ഒരു ഹിറ്റിന്റെ മാത്രം പിൻബലമുള്ള പ്രദീപ് വീണ്ടും നായകനായെത്തുന്നു. എന്നാൽ റിലീസ് ചെയ്ത് മൂന്ന് ദിവസം കൊണ്ട് നേടിയ കളക്ഷൻ അൻപത് കോടിയിലധികമാണ്. ജീവിത വിജയത്തിനായി പല തരികിടകളും കാണിച്ച നായകന് അതെല്ലാം തിരുത്തി നേരായ വഴിയിലെത്തി വിജയം നേടാൻ കഴിയുന്നതാണ് ഈ സിനിമയുടെ സ്റ്റോറി ലൈൻ. പ്രണയ നായകനപ്പുറം പറക്കാൻ അപര്യാപ്തനാണെന്ന് പലരും എഴുതിത്തള്ളിയ പ്രദീപ് സെന്റിമെന്റൽ സീനുകളിലും ആക്ഷൻ രംഗങ്ങളിലും ശോഭിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ലവ് ടുഡേ സിനിമയ്ക്ക് വേണ്ടി പ്രദീപിന് ആദ്യം പ്രതിഫലമായി ലഭിച്ചത് എഴുപത് ലക്ഷം രൂപയാണെന്നാണ് സൂചന. എന്നാൽ ചിത്രത്തിന്റെ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിനു ശേഷം നിർമ്മാതാക്കൾ അദ്ദേഹത്തിന് എൺപത് ലക്ഷം രൂപ കൂടി അധികമായി നൽകി. അങ്ങനെ ലവ് ടുഡേയിൽ പ്രദീപിന്റെ ആകെ വരുമാനം ഒന്നേ ദശാംശം അഞ്ച് കോടി രൂപയാണ്. ഡ്രാഗൺ, ലവ് ഇൻഷുറൻസ് കമ്പനി എന്നീ രണ്ട് ചിത്രങ്ങൾക്കുമായി ആകെ പ്രദീപിന് ഇരുപത്തിരണ്ട് കോടി രൂപയാണ് പ്രതിഫലമായി ലഭിക്കുന്നതെന്നും വിവരമുണ്ട്. ഇതിൽ പന്ത്രണ്ട് കോടി പ്രതിഫലം ഡ്രാഗൺ സിനിമയുടേതാണ്. രണ്ട് ഹിറ്റുകൾ സമ്മാനിച്ച സംവിധായകൻ കൂടിയായ പ്രദീപ് എന്തുകൊണ്ടാണ് മറ്റൊരാളുടെ പടത്തിൽ നായകനായി എന്ന ചോദ്യത്തിനും പ്രദീപ് ടച്ചുള്ള ഒരു മറുപടിയുണ്ട്. എന്നെ വെച്ച് പടം ചെയ്യാൻ തയ്യാറായി ഒരുപാട് സംവിധായകർ നിൽപ്പുണ്ട്. പക്ഷെ ഞാൻ കമ്മിറ്റ് ചെയ്തത് എൻ്റെ സുഹൃത്തായ അശ്വന്തിന്റെ പടമാണ്. അതിന്റെ കാരണം ലളിതം. രുചിയുള്ള ഭക്ഷണം കിട്ടുന്ന എത്ര റെസ്റ്റോറന്റുകൾ ഉണ്ടെങ്കിലും വീട്ടിൽ വന്ന് അമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കുന്നതിന് ഒരു പ്രത്യേക രുചിയില്ലേ? അത് ആസ്വദിച്ച് കഴിക്കാനും നിങ്ങൾക്ക് സാധിക്കില്ലേ? സൗഹൃദം എനിക്ക് അമ്മയെപ്പോലെ വിലപ്പെട്ടതാണ്. അടുത്ത സുഹൃത്തുക്കൾക്കൊപ്പം ജോലി ചെയ്യുമ്പോൾ അത് വല്ലാതെ ആസ്വദിക്കാൻ കഴിയുന്നു. അതിന്റെ റിസൾട്ട് സിനിമയിലും കാണുമെന്നാണ് പ്രദീപ് പറഞ്ഞത്.
ലവ് ഇൻഷുറൻസ് കമ്പനിയാണ് അടുത്തതായി പ്രദീപിന്റെതായി വരാനുള്ളത്. അതിലും സംവിധായകന്റെ റോളിലേക്കല്ല, പകരം നായകനും തിരക്കഥാകൃത്തുമാണ്. റോളുകൾ മാറി മറിയുമ്പോഴും വിജയം സ്ഥായിയായി പ്രദീപിനൊപ്പം നിൽക്കുന്നു എന്നതാണ് വിസ്മയം. എന്തായാലും ഏതൊരു സിനിമാ പ്രേമിക്കും പ്രചോദനം പകരുന്നതാണ് പ്രദീപിന്റെ ജീവിതം. സിനിമ ആരുടെയും കുത്തകയല്ല, ഓരോ വെള്ളിയാഴ്ചയും ഓരോ ചലച്ചിത്ര പ്രവർത്തകന്റെ ഭാവിയാണ് നിർണ്ണയിക്കുന്നത്. എന്നാൽ തൽക്കാലം വെള്ളിയാഴ്ചകൾ പ്രദീപിന്റെ കൂടെയാണ്.